ഇതാണ് വിജി. ഇന്നിപ്പോൾ എനിക്കെൻ്റെ അനിയത്തിക്കുട്ടി തന്നെയാണ്. ക്യാൻസർ രോഗം നന്നായി ബാധിച്ചു കഴിഞ്ഞപ്പോഴാണ് വിജി മെസ്സേജ് അയക്കുന്നത്, മരിക്കുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങൾക്ക് കയറി കിടക്കാൻ ഒരു വീട് വേണം എന്ന് പറഞ്ഞിട്ട്. നമുക്ക് നടത്തിയെടുക്കാൻ വിജി എന്ന് പറയുമ്പോഴും ഇതെങ്ങനെ നടത്തും എന്നുള്ള കാര്യത്തെപ്പറ്റി എനിക്ക് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും നിങ്ങളെപ്പോലെയുള്ള കുറേ ആളുകളുടെ സഹായം കൊണ്ട് ഒരു വർഷത്തിൻ്റെ ഇടയിൽ നമ്മളിതാ ആ സ്വപ്നം പൂർത്തീകരിച്ചിരിക്കുകയാണ് കേട്ടോ. 3 സെൻറ്റ് സ്ഥലം വാങ്ങി അവിടെ കല്ലിടലും കട്ടിലവെപ്പും ഒക്കെ നടത്തിയപ്പോൾ ഞാൻ അതിൻ്റെ ഭാഗമായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ വാർക്കയാണ് വീടിൻ്റെ. ഇതൊരു വെറും വീടല്ല കേട്ടോ. ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള കല്ലും കമ്പിയും എല്ലാം കുറേ മനുഷ്യരുടെ സ്നേഹവും ചേർത്ത് പിടിക്കലും ഒക്കെയാണ്.
ഇനി പാല് കാച്ച് അതിനു വേണ്ടിയുള്ളൊരു കാത്തിരിപ്പാണ്.
ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരു പെൺകുട്ടിക്ക് വേണ്ടി ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് വന്ന സഹായങ്ങളാണ് ഇന്ന് ദേ ഇവിടെ ഉയർന്നു വരുന്നത്. ഒരു മാസവും കൂടി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പാലുകാച്ച് കൂടി നടത്താനാവും. അങ്ങനെ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ ഒരു സ്വപ്നത്തിലേക്ക് നിങ്ങളെല്ലാവരും കൂടെ കൈപിടിച്ച് നടത്തി തന്നതിന് ഒരുപാട് നന്ദി.